അസ്സലാമു അലൈക്കും. അപ്പം വീണ്ടും കുറച്ച് നാടൻ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ആണ്. പിന്നെ കുടികൂടലിൻ്റെ വീടിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പം ഏട്ടത്തിൻ്റെ വീടാണ്. അതിൻ്റെ പഴയ വീടൊക്കെ പൊളിച്ച് പുതിയതിലോട്ട് insha allah നോമ്പിന് മുന്നേ മാറാൻ വേണ്ടിയാണ്. അപ്പം വീഡിയോ മാക്സിമം കണ്ട് സപ്പോർട്ട് ചെയ്യണേ insha allah. ഇതിൽ കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമ്മളെ നാടൻ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്.
ഇതാകുന്നതിൽ ഒന്ന് മുറി ഒന്ന് മുറിച്ചിട്ടിനി.
വ്യൂ ഉണ്ടായി. അപ്പോൾ നമ്മളിവിടെ നല്ല ശാന്തസുന്ദര തണുപ്പൊക്കെയുള്ള നല്ല കൃഷിയും എല്ലാ കാര്യങ്ങളുമുള്ള നല്ല ഇവിടെ താ ഇവിടെ വന്ന് താമസിച്ചവർ ഇപ്പോൾ ടൗണിൽ നിന്നാണെങ്കിൽ പോലും ഇവിടെ വെറുതെ ഒന്ന് ഇപ്പം വന്നവർക്ക് ഇവിടുന്ന് പോകാനൊരു ഇഷ്ടമുണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം നല്ലൊരു സ്ഥലമാണ്, നല്ലൊരു ഗ്രാമപ്രദേശം. പിന്നെ അടക്ക, അതായത് പാക്ക്, കോട്ടയത്തൊക്കെ പാക്കെന്ന് പറയും, നമ്മളിവിടെ അടക്ക എന്ന് പറയും. അത് ഉണങ്ങിയതിന് ശേഷം അത് കടയിൽ കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ പൊളിച്ചെടുക്കണം. അപ്പോൾ ഒരു കത്തിപ്പലകയുണ്ട്, ആ കത്തിപ്പലക വെച്ചിട്ടിങ്ങനെ പൊളിച്ചെടുക്കുന്നതാണ്. അപ്പം നമ്മളുടെ അയൽവാസി രമേശനും വൈഫ് രജിതയും അവർ ആണ് ഇത് പൊളിച്ച് തരുന്നത്. അപ്പോൾ ഇങ്ങനെ അടക്ക നല്ലപോലെ ഉണങ്ങിയാൽ ഇങ്ങനെ പെട്ടെന്ന് പൊളിക്കാൻ പറ്റും. ഇതിപ്പോൾ അടക്ക ഉണങ്ങാനിട്ടതാണ്, പകുതി ഉണങ്ങിയതാണ് അവർ പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ്. പണ്ടൊക്കെ നമ്മളൊക്കെ ഇങ്ങനെ വെറുതെ കത്തിപ്പലക വെച്ച് ചിലപ്പോൾ കൈയൊക്കെ മുറിയും. അവർക്ക് നല്ല വശമുണ്ട് അങ്ങനെ പൊളിക്കാൻ വേണ്ടി. അവർ നമുക്ക് അവർക്ക് കൂലി കൊടുക്കണം. അപ്പം അങ്ങനെ അടക്ക ഇതാ പൊളിക്കുന്നുണ്ട്. എന്നിട്ടാണ് നമ്മളത് വിൽക്കാൻ കടയിൽ കൊടുക്കൽ. അങ്ങനെയാണ് അടക്ക പൊളിക്കുന്നതിൻ്റെ വിശ വിശേഷമാണ്. ഇന്ന് കുറച്ച് നാടൻ വിശേഷങ്ങളാണ്. അപ്പം പിന്നെ അവരത് പൊളിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ഒന്ന് എടുത്തതാണ് വീഡിയോ. അപ്പോൾ അവർ ചോദിച്ചു നമ്മളെ വീഡിയോ വൈറലാവുമെന്ന് വെച്ച് ഞാൻ പറഞ്ഞു നോക്കാം, വീഡിയോ അപ്ലോഡ് ചെയ്യാം എന്നിട്ട് നോക്കാമെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അടക്ക പൊളിക്കാൻ ആളാവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ഇപ്പം നമ്മളെ വീട്ടിന് മുകളിൽ താമസിക്കുന്ന രമേശനും രജിതയാണ് അടക്ക പൊളിച്ചത്. അതാ മുകളിൽ ഇനിയുണ്ട്, മുകളിൽ.
അപ്പോൾ insha allah കുറച്ച് ദിവസം കഴിയുമ്പോൾ വീടിൻ്റെ ഫുൾ വീഡിയോ എല്ലാ പണിയും തീർത്തിട്ട് ഉള്ളതിൻ്റെ വീഡിയോ insha allah ഇടാം. പിന്നെ അതിന് മുന്നേ ബാക്കി വർക്ക് ഇപ്പോൾ അടുക്കള കബോർഡ് എല്ലാം സ്റ്റെയർ എല്ലാം പണി പിന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ടൈൽസ് ടൈൽസ് ഏകദേശം ഇട്ട് കഴിഞ്ഞു. പിന്നെ ബാത്റൂമിലെന്തോ കുറച്ചിടാനേ ഉള്ളൂ. പിന്നെ കിച്ചണെല്ലാം ചെയ്തു. ഇതിപ്പോൾ വഴുതനങ്ങ ഇവിടെ പിടിച്ചതാണ്. അങ്ങനെ പച്ചക്കറിയൊക്കെ നല്ലപോലെ വളമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് ഉണ്ടാവലുണ്ട്. എല്ലാത്തരം ഐറ്റംസും ഉണ്ടാവും. കുമ്പളങ്ങ, മത്തങ്ങ, പിന്നെ മറ്റേ വെള്ളരിക്ക. പിന്നെ പിന്നെ ഇത് റബ്ബർ ഷീറ്റ് ഉണങ്ങാനിട്ടിരിക്കുന്നതാണ്. ഇത് താഴത്തെ വീട്ടിലാണ്. അപ്പം ഞാൻ insha allah rubber sheet full ആക്കുന്നതിൻ്റെയൊക്കെ, റബ്ബർ വെട്ടുന്ന മുതൽ ആക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചിട്ട് ഇതുവരെ പറ്റിയില്ല. insha allah ഇടണം. പണ്ടൊക്കെ നമ്മൾ മറ്റേ റബ്ബർ ഷീറ്റ് അടിക്കാനും എല്ലാത്തിനും പോകലുണ്ടായി. ഇപ്പോൾ പിന്നെ അതൊന്നുമില്ല. അവർ വെട്ടുന്ന ആൾ തന്നെ, റബ്ബർ പിന്നെ ചെത്തുന്ന ആൾ തന്നെ അവർ പാൽ കൊടുക്കും, ഷീറ്റാക്കിയിട്ട് കൊണ്ടുപോയിടും. പിന്നെ ഉണങ്ങിയിട്ട് നമ്മൾ വിൽക്കാൻ കൊണ്ടുപോയാൽ മതി.
കഞ്ഞിക്കറി.
പത്ത് കൂട്ടി കിട്ടൂല ഇനി.
ഇത് പിന്നെ ഉച്ചക്കത്തേക്കുള്ള പരിപാടികളാണ്.
അള്ളാ, ഇന്ത്യന്റെ സംഭവം.
വഴ വൈനിങ്ങ അപ്പോൾ കുറച്ചധികം ആക്കുന്നുണ്ട്. പിന്നെ പണിക്കാരെല്ലാം നാരങ്ങ പിന്നെ ഞാൻ അച്ചാറിടാൻ വേണ്ടി വൈനിങ്ങ വറുക്കുന്ന സാമ്പാർ, പിന്നെ മീൻ പൊരിച്ചത്, ഇത്രയൊക്കെയാണ്. പരിപ്പ് അടുപ്പത്ത് വെച്ചിട്ട് ഇച്ചിരി ഒരു അടി ജസ്റ്റ് അടുക്കി പിടിച്ച് എന്നിട്ട് അത് മാറ്റി വേറെ കുക്കറിലോട്ട് പച്ചക്കറി വേവിച്ചിട്ട് സാമ്പാർ റെഡിയാക്കി. മീൻ പൊരിക്കുന്നുണ്ട്, മത്തി പൊരിക്കുന്നുണ്ട്. സാമ്പാറിനുള്ള കഷ്ണമെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്.